പ്രധാനമന്ത്രി ശ്രീ Narendra Modi മൂന്നാം തവണ അധികാരത്തിലേറി 3 മാസം പിന്നിടുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളിൽ നിന്ന് U-turn എടുക്കുന്നത് ആദ്യമായിട്ടല്ല. നാഷണൽ പെൻഷൻ സ്കീമിൽ അദ്ദേഹം U-turn അടിച്ചു. അതിനു മുമ്പായി ബ്യൂറോക്രസിയിലേക്കുള്ള ലാറ്ററൽ എൻട്രി വിഷയത്തിൽ അദ്ദേഹം U-turn അടിച്ചു. ഇങ്ങനെ പല വിഷയങ്ങളിലായി അദ്ദേഹം പല തവണ ഈ ഒരു 3 മാസം കൊണ്ട് U-turn അടിച്ചു കഴിഞ്ഞിരിക്കുന്നു. മോദിയുടെ ഇത്തരത്തിലുള്ള യു-ടേണുകളെ കുറിച്ച് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഒരു തമാശയുണ്ട്. അതിപ്രകാരമാണ്: മോദി സർക്കാർ എന്തെങ്കിലും ഒരു പുതിയ നയം സ്വീകരിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ നിലവിലുള്ള നയത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തുകയാണ് എങ്കിൽ അതിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവായ Rahul Gandhi യോട് പ്രധാനമന്ത്രി മോദി ചോദിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് ആ തമാശ. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, മോദിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ നേതാവ് എന്ന നിലക്ക് Rahul Gandhi തീർച്ചയായും ശബ്ദിച്ചിരിക്കും. അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് ശക്തി കൂടി വരുമ്പോൾ NDAയിലെ ഘടകകക്ഷികൾക്കും അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോടൊപ്പം നിൽക്കേണ്ടി വരും. ഇങ്ങനെ നിൽക്കേണ്ടി വരുമ്പോൾ മോദിക്കും amitshaക്കുമേൽ സമ്മർദ്ദം കൂടി വരും. അങ്ങനെ Rahul Gandhi എന്താണോ പറഞ്ഞത് ആ അഭിപ്രായത്തിലേക്ക് U-turn അടിച്ചുകൊണ്ട് മോദിക്കും amitshaക്കും എത്തേണ്ട ഗതിയാണ് ഇന്ന് നിലവിലുള്ളത്. പ്രധാനമന്ത്രി Narendra Modi മൂന്നാം തവണ അധികാരത്തിലേറി 11 ആഴ്ചകൾ പിന്നിട്ടപ്പോഴേക്ക് പല വിഷയങ്ങളിലായി പല തവണ അദ്ദേഹത്തിന് U-turn എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ U-turn എടുത്ത് Rahul Gandhi എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത് അതിലേക്ക് Narendra Modi യും എത്തിച്ചേരുമ്പോൾ NDAയിലെ ഘടകകക്ഷികളിൽ പലരും അവകാശപ്പെടാറുള്ളത് തങ്ങളുടെ സമ്മർദ്ദവും ആവശ്യവും പരിഗണിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി Narendra Modi ജി ഇത്തരത്തിലൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത് എന്നാണ്. എന്നാൽ Narendra Modi യെയോ amitshaയെയോ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ NDAയിലെ പല പാർട്ടികൾക്കും ഇന്ന് ശേഷിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ കാരണം എന്താണ് എന്ന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിലൂടെ ഞാൻ പറയാം. JDU നേതാവായ നിതീഷ് കുമാറിന്റെ കാര്യം ഒന്ന് എടുത്തു നോക്കുക. അദ്ദേഹം BJPയോടൊപ്പം NDAയിൽ നിലനിൽക്കുന്നതിന്റെ ഒരേയൊരു കാരണം ബീഹാറിൽ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി കസേര ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ്. BJPയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ശബ്ദിക്കാൻ സാധിക്കുകയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ TDPയുടെ ചന്ദ്രബാബു നായിഡുവിന്റെ കാര്യമെടുക്കുക. അദ്ദേഹം BJPയോടൊപ്പം നിൽക്കുന്നതിന്റെ കാരണം അദ്ദേഹത്തിന്റെ പിൻഗാമിയായി അദ്ദേഹത്തിന്റെ മകനായ ലോകേഷിനെ കൊണ്ടുവരണം. അതിന് BJPയുടെ പിന്തുണ അത്യാവശ്യമാണ്. അല്ലാതെ എന്തെങ്കിലും ആദർശപരമോ രാഷ്ട്രീയപരമോ ആയ കാരണങ്ങളാലല്ല ഈ രണ്ട് പാർട്ടികളും BJPയോടൊപ്പം NDAയിൽ നിൽക്കുന്നത് എന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തെ അല്പമെങ്കിലും വീക്ഷിക്കുന്നവർക്കെല്ലാം അറിയാവുന്നതാണ്.
NDAയിലെ ഘടകകക്ഷികൾ BJPക്ക് മേൽ കാര്യമായ സമ്മർദ്ദം ചെലുത്താതിരിക്കുമ്പോഴും എന്തുകൊണ്ടാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസം മുന്നോട്ട് പോകുന്തോറും കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുന്നത്? ഇതിന്റെ കാരണമായി രാഷ്ട്രീയ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് BJP ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് 400-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട് Narendra Modi മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന നരേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ടാണ്. എന്നാൽ 400 എന്നല്ല, കേവല ഭൂരിപക്ഷമായ 272 പോലും നേടാൻ BJPക്ക് കഴിഞ്ഞില്ല. ഇത് BJPക്കകത്ത് വലിയ തരത്തിലുള്ള ഹാങ് ഓവറാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഹാങ് ഓവറിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന് 3 മാസം പിന്നിട്ടിട്ടും BJPയെ വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രധാനമന്ത്രി Narendra Modi യെ സംബന്ധിച്ചിടത്തോളം മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടും BJPയുടെ ശക്തി കേന്ദ്രങ്ങളായ UPയിലും മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലുമെല്ലാം എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടത് എന്ന ചോദ്യം ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. മോദി, amitsha അച്യുതണ്ടിനെതിരെ BJPയിൽ സംസാരിക്കുന്ന നേതാക്കൾക്ക് ഇതൊരു തുറന്ന അവസരമാണ്. അവർ RSSന്റെ സഹായത്തോടുകൂടി മോദി, amitsha അച്യുതണ്ടിനെതിരെ ഇപ്പോഴും ശബ്ദമുയർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മോദിക്കും അമിത്ഷാക്കും ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് U-turn അടിക്കാൻ നിർബന്ധിതമാക്കുന്നത് ഈ ഒരു ഘടകം കൂടിയാണ്. BJP ഇത്രയും കാലം സാധാരണക്കാരായ ഇന്ത്യൻ ജനതയെ പറഞ്ഞു പറ്റിച്ചിരുന്നത് രാമക്ഷേത്രത്തിന്റെ പേരിലായിരുന്നു. എന്നാൽ രാമക്ഷേത്രം ഇന്ന് നിലവിൽ വന്നിരിക്കുന്നു. അതുകൊണ്ട് രാമക്ഷേത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ജനതയെ ഇനി BJPക്ക് പറ്റിക്കാൻ സാധിക്കുകയില്ല. മറുവശത്ത് Rahul Gandhi സംസാരിക്കുന്നത് സാധാരണക്കാരായ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങളെ കുറിച്ചാണ്, ജാതി സെൻസസ് നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യതയെക്കുറിച്ചാണ്. അദാനിയും അംബാനിയും എങ്ങനെയാണ് സാധാരണക്കാരായ ഇന്ത്യക്കാരെ കൊള്ളയടിക്കുന്നത് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. അദ്ദേഹത്തിന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അതുകൊണ്ട് Rahul Gandhi എന്ന നേതാവിൽ ഇന്ത്യൻ ജനതയ്ക്ക് പ്രതീക്ഷകൾ അർപ്പിക്കാം.